പെരുന്തട്ട കാളകാട്ടില്ലത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിച്ചു. മന്ത്രമൂർത്തിയായ കുട്ടിച്ചാത്തൻ, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ, ഗുളികൻ, തായ്പരിദേവത തുടങ്ങിയ തെയ്യങ്ങൾ കെട്ടിയാടി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. ഇല്ലത്തെത്തി ദൈവക്കോലങ്ങളെ തൊഴുതുവണങ്ങി അനുഗ്രഹം തേടി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Perunthatta കാളകാട്ടില്ലം ആസ്ഥാനത്ത് 3 ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ അപൂർവങ്ങളായ തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടിയത്. ജനുവരി 11 മുതൽ നടന്ന മഹോത്സവത്തിൽ സമാപന ദിവസമായ 13-ന് പുലർച്ചെ മുതൽ രക്തചാമുണ്ഡി, ഉഗ്രമൂർത്തി, പൊട്ടൻ തെയ്യം, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ, ഗുളികൻ, കരിങ്കുട്ടിശാസ്തൻ, കുറത്തി, വിഷ്ണുമൂർത്തി, തായ്പരിദേവത തുടങ്ങിയ തെയ്യങ്ങളാണ് കെട്ടിയാടിയത്.
തിരിഞ്ഞാൽ മതി, ഒന്നാണ് തിരിഞ്ഞാൽ പോയിക്കോളും.
നാടിന്റെ നാനാദിക്കുകളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങളാണ് ഇല്ലത്ത് എത്തിയത്. കാസർഗോഡ് MP Rajmohan Unnithan ഇല്ലത്തെത്തി ദൈവക്കോലങ്ങളെ കണ്ട് ദക്ഷിണ നൽകി അനുഗ്രഹ പ്രാർത്ഥന നടത്തി.
എന്റെ ബദരിയിൽ മാടത്തോളം പൂവും നീരും കൈക്കൊണ്ട ദേവനാണല്ലോ. നമ്മുടെ ഭർത്താക്കന്മാരെ ഇപ്രകാരം മന്ത്രശാല മുൻഭീതമായിട്ട് പോന്നു എന്ന് എടുത്തു. എന്തെല്ലാം ചില്ലും മഹാവ്യാധി ഉണ്ടെങ്കിലും ശ്രേഷ്ഠമായിരിക്കുന്ന മനസ്സിനകത്താണല്ലോ ഈശ്വര ധ്യാനത്തിന്റെ ഫലം. സത്യവും ധർമ്മവുമല്ലാതെ അനർഹമായിട്ടുള്ളത് വന്ന മറ്റൊന്നും വേണ്ടല്ലോ, അർഹിക്കുന്നതല്ലേ വേണ്ടൂ. അത് ചൊല്ലിക്കൊടുക്കുന്ന കാലത്ത് സ്വീകരിക്കാനുള്ള സ്വീകരണ ബുദ്ധി മാത്രമേ ഈശ്വരധർമ്മം കൊണ്ട് സിദ്ധിക്കാനുള്ളൂ. ദൈവഭയം ജ്ഞാനത്തിന്റെ ആരംഭമാണല്ലോ. സുഗന്ധമുള്ള പുഷ്പത്തിനകത്ത് ആഴത്തിലുള്ള മധുവെ ഷഡ്പദങ്ങൾ തിരിച്ചറിയുന്ന അവസ്ഥ പോലെ അതിസൂക്ഷ്മമായിരിക്കുന്ന കായലിന്റെ പുഷ്പത്തിനകത്തുള്ള മധുവേയും അതിസൂക്ഷ്മമായ ഭൃംഗം എടുക്കുന്നുണ്ടല്ലോ. അതുപോലെ സത്യം ഈ പ്രപഞ്ചത്തിനകത്തുണ്ട്.
പോരെ ഈശ്വരൻ അനേകം മൊഴി കൊണ്ട് വേറെ നിനക്കുണ്ടല്ലോ അനുഭവമാണല്ലോ കൊണ്ടതല്ലേ മൊഴി.
എന്റെ അച്ഛൻ വയത്ത് മുനിക്കാരിയാലശന്തനുണ്ടായി
ആ ഇരിക്കട്ടെ. അതുപോലെ ലോകത്തിനകത്ത് ക്ഷയം വരുത്തായിട്ടൊക്കെ വണ്ണം ആ കൃഷ്ണജനത്തോണ്ട് അഭിമാനത്തിനും ഐശ്വര്യത്തിനും പ്രജകളെ വണ്ണം ഞങ്ങൾ ഇരുവാകും ഞാലിജകാലിയും രക്ഷകത്തക്ക വണ്ണം
ആയിരിക്കൂതിയിട്ട്
സ്ഥലത്ത് വന്നാലും അതിൻ്റെതായ അഭിമാനം അല്ലേ ഏവർക്കും ആയത് പ്രകാരത്തെങ്കിൽ ആത്മാവെന്നിരിക്കുന്ന ആ ഗാത്ര ക്ഷേത്രത്തിനകത്ത് ഞങ്ങളിട്ടിരിക്കുന്ന
തഞ്ചൈ രക്ഷിക്കും, മഞ്ഞുകൊണ്ട മൂർധാവിങ്കൽ മഞ്ഞൊരു മഹാവ്യാധി വരുത്തായി
ഞങ്ങളെ കാലം.
ഞാൻ
ഊറ്റിപ്പിടിച്ചു പോരും.
ശക്തി സ്വരൂപനായിട്ട്.
തഞ്ചൈ രക്ഷിക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.